അത് കഴിഞ്ഞിട്ട് വണ്ടിന്ന് ഇറങ്ങിയപ്പോ തന്നെ ചോറ് വേണമെന്ന്.
ഞാൻ പറഞ്ഞില്ല.
അള്ളാണ് പറഞ്ഞേക്കണേ, അള്ളാണ് പറഞ്ഞേക്കണേ, ഇജ്ജ് പറഞ്ഞേക്കണേ.
ഇല്ല, പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എപ്പോഴാ ഞാൻ പറഞ്ഞത്?
ഇല്ലല്ല, ഇജ്ജ് പറഞ്ഞേക്കണേ.
പെട്രോൾ അടിച്ച്.
ഈ വീഡിയോ എന്താ പറയാ, എല്ലാരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മാസമായി എന്നൊക്കെ ചോദിച്ചു.
അത് ഫസ്റ്റ് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല.
ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ
ഫസ്റ്റ് ഒന്നാം മാസം ഒന്നോ ഈ ഒരു ടൈം ഒന്നും സ്കാൻ ചെയ്യില്ല. രണ്ടാം മാസം മൂന്നാം മാസം.
അപ്പൊ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളും സുഖമാണോന്നുള്ളത് അറിയിക്കണം കമന്റ്സിൽ.
ഇത് കണ്ടില്ലേ, എനിക്ക് കിടക്കാൻ വാങ്ങിയ സാധനം ഇവിടെ ഒരു ഭാഗത്ത് രാത്രി ഒരു ഭാഗത്ത് ഞാനും ഒരു ഭാഗത്ത് ജിൽഷാക്ക കിടക്കല്. എന്താ ചെയ്യാ, എന്തിപ്പോ കള്ളുറക്ക ഓർക്കാൻ വലിച്ച് കള്ളുറക്ക്.
ഭയങ്കര സുഖം.
ഈ ഭാഗം ജിൽഷാക്കാക്കും ആ ഭാഗം എനിക്കും.
സംഭവം അടിപൊളിയാണ്. സത്യം പറയാ, ഭയങ്കര സുഖമാണ്. എന്താ അറിയില്ല, ഉറങ്ങാത്തവരൊക്കെ ഉറങ്ങി പോവും.
ഓ
എന്റെ അഭിപ്രായത്തിൽ പ്രഗ്നന്റ് ആയ ആൾക്കാർക്കല്ല അത് വേണ്ടത്, ഉറക്കം വരാത്ത ആൾക്കാർക്കുണ്ടെങ്കിൽ ഓർഡർ ചെയ്തോളി.
എൽഷാ ഇപ്പൊ നല്ല സുഖല്ലേ നിങ്ങക്ക് വേഗം ഉറങ്ങാന്?
സത്യം,
ഇപ്പൊ എണീക്കല് പോലും ഇല്ലല്ലോ.
ഉറക്കം വരാത്ത ആൾക്കാരുണ്ടെന്നുണ്ട്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഇത് നമ്മള് ഈ എന്താ പറയാ, നിലത്ത് കൈ വെക്കുമ്പോഴും ഇവിടെ ഈ സ്പോഞ്ചിൽ കൈ വെക്കുമ്പോഴും കുറെ നേരം കണ്ടു കഴിഞ്ഞാൽ ഒരു വേദന ഉണ്ടോ എന്ന് സംശയമുണ്ട് ഇല്ലേ?
ഞാനൊരു അങ്ങനല്ലേ എടുക്കല്.
അത് പ്രഗ്നന്റ് ആയാലും കുഴപ്പമുണ്ടാവില്ല. അല്ല, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാ. പക്ഷെ ഭയങ്കര സുഖമാണ്. കിടന്നുറങ്ങി കഴിഞ്ഞാണല്ലോ പിന്നെ നമ്മളിപ്പോ ഒന്നും എണീക്കൂല.
എങ്ങനെയുണ്ട് അഭിപ്രായം പറ.
നല്ല അഭിപ്രായമാണ്, ഒരു രക്ഷയില്ല. അഭിപ്രായം പറയാൻ വേണ്ടിട്ടാ വീഡിയോ എടുത്തിരിക്കുന്നത്.
അല്ല, എന്നാലും നിങ്ങൾ കിടക്കുന്നുണ്ടല്ലേ.
ഇത് അടിപൊളിയാ, മാഷാ അല്ലാ, ഒരു രക്ഷയില്ല.
ഈറ്റ ഒന്നും കൂടി വാങ്ങണമെന്നുണ്ട് ഇപ്പൊ,
അതെ സത്യം,
അല്ലാണ്ട് എനിക്ക് കിട്ടൂല.
അടിപൊളിയാണ് ഗൈസ്.
മതി, പൊട്ടിപ്പോവും.
അപ്പൊ നമുക്ക് ഇന്നത്തെ വീഡിയോ പറയാം.
എത്ര കിലോ ഉണ്ട് നിങ്ങള്? 80ഓ 90ഓ? ആ എത്ര കിലോ ഉണ്ട്? 90ഓ?
ഞാൻ 150 അടി ഇത് വീഡിയോ എടുത്താ ശരി.
90ലത് 60 കിലോ.
അൽ ജിൻഷിന പർവീനു അബി ത്വാലിബ്. അപ്പോൾ ഗൈസ്, ഇന്ന് ഞങ്ങളിങ്ങനെ ഇവിടെ സ്റ്റുഡിയോയിൽ നിന്ന് ഇങ്ങനെ വന്നപ്പോൾ എന്താ പറയുക, ഒരു വീഡിയോ ഒക്കെ ചെയ്യാന്നൊക്കെ വിചാരിച്ചിട്ടല്ലേ എത്തിയതാണ് ഗൈസ്. അപ്പോൾ പിന്നെ ഒക്കെ സെറ്റാക്കാൻ വേണ്ടിയിട്ട് അപ്പോൾ കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എന്താ ചോദിച്ചിട്ടുണ്ടായിരുന്നു ഗൈസ്?
കൊറേ ആൾക്കാർ കമന്റ് ഇട്ടീന് എന്റെ ഫുഡിനെ പറ്റി പറയാൻ പറഞ്ഞാ എന്താ കഴിക്കലെന്ന്.
ഫുഡിനെ പറ്റിയിട്ടോ? ഫുഡിനെ പറ്റിയിട്ട് ഇപ്പോൾ ഇതിൽ
ഞാൻ എന്താ കഴിക്കല് പറഞ്ഞു കൊടുക്ക്.
ഇരുമ്പൊലക്ക.
അല്ല, ഞാൻ എന്താ കഴിക്കല് പറഞ്ഞു കൊടുക്ക്.
ഓളൊന്നും കഴിക്കലില്ല.
അല്ല,
ആ ഓള് കഴിക്കലില്ലാന്നോ? ഈശ്വരാ, ഓളാകെ കഴിക്കല. അങ്ങനല്ല കേട്ടോ, എന്നാലും മുമ്പ് ഇടക്ക് ഒന്ന് കഴിക്കുമല്ലോ. പക്ഷെ ഇടക്ക് കഴിക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ ചിലപ്പോൾ ഒരു ബിരിയാണി നിൽക്കൂല പറഞ്ഞില്ലേ?
ആ ഞാൻ ബിരിയാണി തിന്നല്ല.
ബിരിയാണി ഒന്നുമില്ല, അങ്ങനെയല്ല, നിൽക്കൂലെന്ന് പറഞ്ഞില്ലേന്ന്.
അതെന്താ സംഭവിച്ച പിസ വാങ്ങി ഇന്നലെ, അതാണ് ഇൽഷാക്ക പറയുന്നത്.
പിസ.
പിസ വാങ്ങിയിട്ട് 3 കഷ്ണം ഞാനും തിന്നു, ഒരു കഷ്ണം ഇൽഷാക്ക തിന്നു. പിന്നെ അത് കുറച്ച് കഴിഞ്ഞ് ഇങ്ങോട്ട് എത്തിയപ്പോ എനിക്ക് പിന്നെയും വിശന്ന്. ഞാൻ പറഞ്ഞു എനിക്ക് ചോറ് വേണമെന്ന് പറഞ്ഞു. അപ്പൊ ഇൽഷാക്ക എനിക്ക് എന്ത് ചെയ്ത് മറ്റേതില്ലേ ഗ്രീൻ പീസ് വാങ്ങി തന്നു.
അതിനാണ് പറയുന്നത്.
അങ്ങനല്ല, അങ്ങനല്ല. ആ, അത് ഞാൻ മറന്നിക്ക. ആദ്യം ഞാൻ കണക്ക് പറയില്ല കേട്ടോ, പക്ഷെ അവള് പറഞ്ഞോണ്ട് പറഞ്ഞതാണ്. ആദ്യം ഞാൻ പിസ്സ മേടിച്ചു കൊടുത്ത്, പിസ്സ മേടിച്ചെടുത്തപ്പോൾ അതിൽ രണ്ട് പീസ് ഞാൻ തിന്നു. മാർക്കറ്റ് സിറ്റി മാളിൽ നിന്ന് അല്ലേ?
ആ, മൂന്ന് പീസ് ഞാൻ തിന്നു.
സിറ്റി മാളിൽ നിന്ന്.
അതിലൊരു പീസിന്റെ പകുതി ഇൽഷാക്കേ തിന്നു.
ആ, അങ്ങനെ. അപ്പോൾ രണ്ടര ഓള് തിന്ന്, ബാക്കി ഒന്നര ഞാൻ.
പകുതിയില്ല, ഒന്നര.
ഓക്കെ, അങ്ങനെ നിന്ന്. പിന്നെ മുന്തിരി ജ്യൂസ് ഉള്ളത് ഉള്ളത് പോലെ ഓപ്പണായിട്ട് പറയാനുള്ളത് അതാണ് അതിൻ്റെ ശരി.
ആ,
ആ മുന്തിരി ജ്യൂസ് ഓള് കുടിച്ച്.
നിങ്ങളും കുടിച്ചിട്ടില്ലേ?
അങ്ങനെ ഞാൻ മുന്തിരി ജ്യൂസ് അല്ല, ഞാൻ
നിങ്ങള് ഇത് മിന്നില്ല അല്ല, മറ്റേ മൊജിറ്റോ.
ആ മൊജിറ്റോ ഞാൻ കുടിച്ചു. അങ്ങനെ പിന്നെ എന്നിട്ട് അവിടുന്ന് ഇറങ്ങി. അവിടുന്ന് ഇറങ്ങിയിട്ട് പിന്നെ നേരെ അരമണിക്കൂർ കഴിഞ്ഞോന്നൊക്കെ നല്ല സംശയമുണ്ട് കേട്ടോ.
ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോ വിശന്ന്. അരമണിക്കൂർ കഴിഞ്ഞിട്ട്
കാരണം ആ അങ്ങനെ അവിടുന്ന് നേരെ ഞങ്ങൾ ചെറുകരയിലെത്തിയപ്പോൾ അവിടെ ഒരു ചായ കുടിക്കുന്ന ഒരു സ്ഥലമുണ്ട്. ആ ചായ കുടിക്കുന്ന സ്ഥലത്തെത്തിയപ്പോൾ അവിടുന്ന് ഒരു എന്താണ്
എന്തേനും
പച്ചക്കടലേ, ഗ്രീൻ പീസ്.
ഗ്രീൻ പീസ്
ആ ഗ്രീൻ പീസിൻ്റെ ഒരു ഐറ്റം ഉണ്ട്, അത് നല്ല ടേസ്റ്റ് ഉണ്ട്, കുഴപ്പമില്ല, അടിപൊളിയാണ്. അപ്പോൾ ആ ഗ്രീൻ പീസിൻ്റെ ഐറ്റം വേണമെന്ന് പറഞ്ഞോളൂ. അങ്ങനെ അത് കഴിച്ചു.
ഞാൻ തിന്നുക്കൊന്നുമില്ലല്ലോ.
അത് പകുതി കഴിച്ചിരിക്കണം കേട്ടോ, ഞാൻ ആകെ കുറച്ച് കഴിച്ചിട്ടുള്ളൂ.
പകുതി കഴിച്ചില്ല. നിങ്ങളാ ഫുള്ളും കഴിച്ചു. നിങ്ങൾക്കല്ലേ ഞാൻ ഫോണിൽ കളിക്കുമ്പോ നിങ്ങൾക്ക് വാരി തന്നത്.
പക്ഷെ കുറച്ചേ ഞാൻ കഴിച്ചിട്ടുള്ളൂ.
ഞാൻ തിന്നതിനെക്കാട്ട് കൂടുതൽ നിങ്ങളാ തിന്നത്.
അത് കഴിഞ്ഞിട്ട് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തന്നെ ചോറ് വേണമെന്ന് അള്ളാണ് പറഞ്ഞേക്കണേ, അള്ളാണ് പറഞ്ഞേക്കണേ, ഇജ്ജ് പറഞ്ഞേക്കണേ.
ഞാൻ പറഞ്ഞില്ല, ഇല്ല പറഞ്ഞില്ല. ഞാൻ പറഞ്ഞത് എപ്പോഴാ ഞാൻ പറഞ്ഞത്?
ഇല്ലല്ല, ഇജ്ജ് പറഞ്ഞേക്കണേ.
പെട്രോൾ അടിച്ച് കഴിഞ്ഞപ്പോ ഞാൻ പറഞ്ഞു ചോറ് വേണോന്ന് പറഞ്ഞു.
എടി ചോറ് വേണമെന്ന് ഇജ്ജ് പറഞ്ഞേക്കണേ ജിൻസിയ.
അപ്പാണ്
എന്തിനാ വെറുതെ നോണാറിയ? ഈ സമയത്ത് നോണാറാൻ പറ്റില്ല.
ഞാൻ മുണ്ടൂല.
ഇജ്ജ് സാമ്പാറും ചോറ് വേണമെന്ന് പറഞ്ഞോ?
ആ, അതെപ്പഴാ പറഞ്ഞതെന്നറിയോ?
ആ ആ
നമ്മളീ ചായ കുടിക്കാൻ നിർത്തുന്നില്ല, അതിന്റെ മുന്നേ ഞാൻ പറഞ്ഞത് അത് കിട്ടി.
ഇല്ലല്ല, അത് ആ
അപ്പൊ നിങ്ങൾ പറഞ്ഞ് ഇതിവിടെ എത്താനായി, റേസിന്റെ അവിടെ എത്താനായി, കിട്ടൂലടി ചോറ് കിട്ടില്ല.
ആ.
അപ്പൊ പറഞ്ഞെങ്കിൽ ചായയെങ്കിലും മതി എന്ന് പറഞ്ഞു.
അത് കഴിഞ്ഞിട്ട് ഇജ്ജ് ചോറ് വേണമെന്ന് പറഞ്ഞു ഇല്ല?
അങ്ങനാണ് കേറിയത്. പോയിക്കായിരുന്നു ഞാൻ നെല്ലിക്ക വാങ്ങിയില്ല, ഇനി ഈ സ്ഥലത്ത് നിന്നാണ് പറഞ്ഞത്. അപ്പൊ നിങ്ങൾ പറഞ്ഞത് ഇവിടെ നല്ല ഹോട്ടലാന്ന് പറഞ്ഞു.
ഉം.
ഞാൻ പറഞ്ഞു അവിടെ വേണ്ടെങ്കിൽ വേറെ പോണോന്ന് പറഞ്ഞു.
ഉം. അപ്പൊ അല്ല, കള്ളത്തരം പറയല്ല, ഉള്ളത് ഉള്ളത് പോലെ പറയാണല്ലോ, അതാണല്ലോ അതിന്റെ ശരി.
എന്തിനാ കള്ളത്തരം പറയുന്നത്? ഞാൻ തിന്നലുണ്ട്, ഞാൻ തിന്നലുണ്ട് എന്ന് അറിയൂ കേട്ടോ.
ആ ഓക്കെ. അങ്ങനെ
പിന്നെ ഞാൻ ഇവിടുന്ന് എന്താ തിന്നല് വെച്ചാണെങ്കിൽ ചോറും മോരും, പിന്നെ ഒന്നും തിന്നിട്ടില്ല.
അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങള് പറഞ്ഞില്ലേ വീടിലിക്കൻ്റെ അവിടെ പോയി പറഞ്ഞില്ലേ, അവിടെ ചെന്നപ്പോ ഇജ്ജ് ചായ കുടിച്ചില്ലേ കുറച്ച്?
ആ, ചായ അല്ലേ കുടിച്ചുള്ളൂ.
പിന്നെന്താണ്?
ചായ ഒരു ഇതും മറ്റേ ഒരു സാധനല്ലേ, എന്ത് കോഴിക്കോട് ഹലുവ, അത് തന്നെ ചെറിയൊരു കഷ്ണം.
ആ ഓക്കെ, അത് നിന്നു. ഓക്കെ, അങ്ങനല്ല, ഈ സമയത്ത് നല്ല ഫുഡ് അടിക്കണം കേട്ടോ. അത് ഞാൻ ഇങ്ങനെ വെറുതെ പറഞ്ഞ കേട്ടോ, ഞാൻ തിന്നതിന് കണക്ക് പറയില്ല കേട്ടോ ഗെയ്സ്. അപ്പൊ എന്തായാലും ഗെയ്സ് ഇന്നത്തെ വീഡിയോ എന്താ പറയാ,
ഞാൻ ചൂടാച്ച് നിർത്താണ്.
അല്ലല്ല, ഇന്നത്തെ വീഡിയോ എന്താ പറയാ, എല്ലാവരും ചോദിച്ചിട്ടുണ്ടായിരുന്നു എത്ര മാസമായി എന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ഇരിക്കാൻ പറ്റുന്നില്ല, കിടക്കാനേ അതിൽ പറ്റുള്ളൂ.
ഞാൻ കിടക്കാം.
ഇജ്ജ് കിടന്നോ വേണ്ട. ഓക്കെ. അപ്പോൾ എത്ര മാസമായി എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു എല്ലാവരും. അപ്പോൾ ഇതാ കിജെടുത്തു ഗെയ്സ്.
ഇതാണിപ്പോ എന്റെ ബുക്ക്.
ബുക്ക് ഇത് ഇജ്ജ് അന്നെ ഏതൊക്കെ ഹോസ്പിറ്റലിൽ കാണിച്ചിരിക്കുന്നത് ശരിക്ക്?
കൊറേ പേജായിപ്പോ. പിന്നെ 3
ഒന്ന് സേവന ഹോസ്പിറ്റലില്, ഒന്ന് PK ദാസില്,
പിന്നെ PK Das, പിന്നെ ഇപ്പതവിടെ
ഇതിൽ മൂന്ന് പ്രസവിച്ച ഒറ്റ ഒറ്റ ഇതിലാട്ടോ അതൊക്കെ. അതായത് ഇത് ഓരോരോ ഓരോ PK Das.
അതെന്താ സംഭവം? ഉമ്മാക്ക് സുഖമില്ലായിട്ട് ഉമ്മ ഹോസ്പിറ്റലിൽ പോയി.
ഉമ്മ ഹോസ്പിറ്റലിൽ പോയി. ആ.
ഞാൻ അങ്ങനെ ഇങ്ങനെ എനിക്ക് അപ്പം പോവാൻ പറ്റൂല. എന്ന് വെച്ചാൽ നമ്മളിത് അറിഞ്ഞാ പിന്നെ അങ്ങനെ ഇങ്ങനെയും പോവില്ലല്ലോ, ഓട്ടോറിക്ഷയിലായാലും ഇതിലൊന്നും പോവില്ലല്ലോ. അപ്പോ അങ്ങനെ ഞാൻ പോയി. അപ്പൊ കുഞ്ഞോളെയും കൂട്ടി പോയി. ഉമ്മ സുഖമില്ലായിട്ട് ഇൽഷാക്ക് അവിടെ ഇല്ലേനു. പിന്നെ ഉമ്മ പോയി. അപ്പൊ എനിക്ക് പോയപ്പോ പിന്നെ എനിക്ക് എന്തൊക്കെ ഒരു ബ്ലീഡിങ്ങും പിന്നെ ചെറുതായിട്ട് ഭയങ്കര അസ്വസ്ഥതയൊക്കെ ആയിട്ട്. അന്ന് ഇവിടെ എവിടെ ഡോക്ടർ ഇല്ല, ഗൈനക്കിന്റെ ഡോക്ടർ. ഞങ്ങള് ഇത് കാണിക്കാൻ വിചാരിച്ചിടത്തും ഡോക്ടർ ഇല്ല. ഡോക്ടർ എത്ര രാവിലെ എങ്ങനെ ഉണ്ടാവും പറഞ്ഞു.
അതെ, ഹംസ ഡോക്ടർ. നമ്മൾ ഹംസ ഡോക്ടറോട് ചോദിച്ചു. ഹംസ ഡോക്ടറിനെ നമ്മുടെ പേഴ്സണലി നല്ല അറിയുന്ന ആളാണ്.
ആ,
അപ്പൊ ഹംസ ഡോക്ടറോട് ചോദിച്ചപ്പോൾ ഹംസ ഡോക്ടർ പറഞ്ഞ് പിന്നെ ഡോക്ടർ ആ സമയത്ത് ഇല്ല എന്ന് പറഞ്ഞു. അന്നത്തെ ദിവസം ഇല്ലാന്നോ ആ സമയത്ത് ഇല്ലാന്ന് എന്തോ പറഞ്ഞു.
ഇല്ലാന്ന് പറഞ്ഞു. ആ, ഗൈനക്കത്തെ ഡോക്ടർമാരും ഇല്ലാന്ന് ഇവിടെ എവിടെയും. അത് പിന്നെ ഉള്ളേന്ന് അറിയുമ്പോ ഹോസ്പിറ്റലിൽ അറിയുമ്പോ ഇവിടെ PK Das.
PK Das, അതും ഹംസ ഡോക്ടറാണ് കേട്ടോ. PK ദാസിൽ പോയിക്കോ, അവിടെ പോയിട്ട് doctor ഉണ്ടാവും.
ഞമ്മക്ക് PK ദാസിലേക്കാണ് എളുപ്പം ഇവിടുന്ന്. ഇവിടുത്തേനേക്കാളും പെരിന്തൽമണ്ണേനെക്കാളും എളുപ്പം അങ്ങോട്ടാ.
അതെ അതെ.
അങ്ങനെ അവിടെ പോയി സ്കാൻ ചെയ്ത് അന്ന് ഫസ്റ്റ് ആയിട്ട് സ്കാൻ ചെയ്ത്. അന്ന് ഒരു മാസം ആവുന്നേ ഉണ്ടാവും. അതായത് എന്താ പറയുക, ഫസ്റ്റ് ടൈമാ ബ്ലീഡിങ് കണ്ടപ്പോൾ പറഞ്ഞു പെട്ടെന്ന് സ്കാൻ ചെയ്യണോ എന്നാണ്. അങ്ങനെ സ്കാൻ ചെയ്ത് ഗുളികയൊക്കെ ഈ തന്ന്. അന്ന് റെസ്റ്റ് ഒന്നും പറഞ്ഞിട്ടില്ല.
പക്ഷെ ആദ്യത്തെ സ്കാനിൽ എവിടെ?
പറഞ്ഞിക്ക്
അവിടുത്തെ സ്കാൻ എടുത്തത് എവിടെ?
പറഞ്ഞിക്ക് റെസ്റ്റ് പറഞ്ഞിക്ക്. എന്ന് വെച്ചാണെങ്കിൽ ഇളകരുത് അത്
ആ, ബ്ലീഡിങ് ഉള്ളത് കൊണ്ട് നല്ലോണം ശ്രദ്ധിക്കണം എന്നൊക്കെ പറഞ്ഞു.
ആ, അങ്ങനെ പറഞ്ഞു.
അവിടുത്തെ ഡോക്ടർ അടിപൊളിയായിരുന്നു അല്ലേ?
ആ, അയാള് പറഞ്ഞ് എനിക്കറിയില്ല.
അതെന്താ ആ ഡോക്ടർ പേരെന്താ? ആ, മറ്റേ PK ദാസിലൊരു ഡോക്ടർ ഉണ്ട്, മറ്റേ ഗൈനിക്കോളജി അല്ലേ?
ഉം.
ഗൈനിക്കോളജി. അപ്പോൾ ആ ഡോക്ടർ അടിപൊളിയായിരുന്നു. ഒരു പെണ്ണെന്നായിരുന്നു കേട്ടോ, ഒരു ഹിന്ദു ആയിരുന്നു. ഇതാണ് ഫസ്റ്റ് സ്കാന്.
ഇതതിനെ കുട്ടി.
ഇത് ആ, അതാണ് കുട്ടി. ആ ചെറിയ സംഭവം കേട്ടോ കുട്ടി.
ആ, അതിന്റെ ഡോക്ടർ പറഞ്ഞാട്ടോ.
ആ, ഓക്കെ ഓക്കെ.
പിന്നെ
അങ്ങനെ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് സന്തോഷകരമായ കാര്യങ്ങൾ. പക്ഷേ നമ്മൾ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ് ഏ
അത് ഫസ്റ്റ് സ്കാൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഫസ്റ്റ് ഒന്നാം മാസം ഒന്നോ ഈ ഒരു ടൈം ഒന്നും സ്കാൻ ചെയ്യില്ല. രണ്ടാം മാസം, മൂന്നാം മാസം, പിന്നെ ചെയ്യാ അഞ്ചാം മാസം ലാസ്റ്റ് സ്കാൻ ചെയ്യാറടിക്കൂ. പക്ഷെ എനിക്കിതിപ്പോ എന്ന് വെച്ചാൽ ഓരോ ബുദ്ധിമുട്ട് എന്ന് വെച്ചാണെങ്കിൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ബുദ്ധിമുട്ടുള്ളതിനെ കൊണ്ട് അങ്ങനെ ചെയ്തത്. എന്ന് വെച്ചാൽ ബ്ലീഡിങ് കണ്ടാണെങ്കിൽ അപ്പം പറയൂല്ലോ സ്കാൻ ചെയ്യാന്.
അങ്ങനെ ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാട്ടോ ശരിക്കും സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഞങ്ങൾ പുറത്ത് പറയായിരുന്നു. പിന്നെ നമുക്കതിനെ പറ്റി അറിയില്ലല്ലോ. പിന്നെ പെങ്ങളും കാര്യം എല്ലാവരും പറയുകയും ചെയ്തു.
അങ്ങനെ അപ്പത്തേക്ക്
കാരണം സ്റ്റാർട്ടിങ്ങിൽ തന്നെ നമുക്ക് പറയാൻ പറ്റൂല എന്നൊക്കെ ഇവിളമ്മ എല്ലാവരും, കാരണം എന്താവും നമുക്കറിയില്ലല്ലോ. ഇപ്പോഴും ഒക്കെ പഠിച്ചോണ്ടെടുത്താട്ടോ. എന്നാലും നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ തന്നെ അങ്ങനെ പറയാൻ പറ്റില്ലോ വിചാരിച്ചിട്ടാ പറയായിരുന്നു. അങ്ങനെ
കുട്ടി കൈമ കിട്ടിയാൽ നമുക്ക് പറയാൻ പറ്റും.
അതെ.
അങ്ങനല്ല കേട്ടോ, ഇൻഷാ അള്ളാ. എന്നുവെച്ചാ വലിയൊരു ആഗ്രഹം ഫസ്റ്റ് ആനിവേഴ്സറിന്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ ഒരു വീഡിയോ കണ്ടിന് ആള്.
ആ, അതെ അതെ. എന്താ നമ്മളെ ഒരു എൻ്റെ ഒരു സുഹൃത്തിന്റെ വീഡിയോ ആണ്.
ആ,
മനുക്ക് അവിടെ ഇവിടെ അടുത്തുള്ള ആള് വീട് ഇവിടെ അടുത്താ.
ഞാൻ എനിക്കറിയില്ല.
ആ, അപ്പൊ മൂപ്പര് വീഡിയോയിൽ പറയുന്നുണ്ട്. പിന്നെ ഇവിടെ മുണ്ടുകൊടിച്ചിലാണ്.
ഒരു മോളും, ആ, ഒരു മോളും ഉണ്ട്.
നമ്മളെ കല്യാണത്തിനൊക്കെ വന്നിട്ടുണ്ട് അവര്. ആ, അവർക്കൊരു മോളുണ്ട്.
ആ, ഒരു കുറച്ച് വലിയ, ആ, ഞാൻ ആണല്ലോ ഓരോ വീഡിയോ.
ആ ആ ആ ആ അനുവോ മാനുവോ അങ്ങനെ.
എനിക്കറിയില്ല.
ആ.
അങ്ങനെ അയ്യ വീഡിയോ കണ്ട് ഇൽഷാ, ഞാൻ അതിന്റെ മുന്നേ കണ്ടിട്ട് എന്റെ ഫ്രണ്ടിന് ഷെയർ ചെയ്ത് കൊടുത്തു. എന്റെ ഒരു ഫ്രണ്ടിനും പ്രഗ്നന്റാ.
ഉം, ഉം, ഉം,
അപ്പൊ ഞാൻ ഓക്ക് ഷെയർ ചെയ്ത് കൊടുത്തു. ഇൽഷാക്ക് എനിക്ക് കാണിച്ചു തന്നു ഇവിടെ വന്നപ്പോ. ഞാൻ പറഞ്ഞത് ഞാൻ കണ്ടിക്ക് എന്ത് വെച്ചാണെങ്കിൽ ഫസ്റ്റ് ആനിവേഴ്സറിക്ക് നമ്മളിപ്പോ ചിലവര് ആനിവേഴ്സറി കഴിക്കുമല്ലോ, എന്താ വെച്ചാൽ എന്താ പറയാ, കേക്കൊക്കെ മുറിച്ച് അടിപൊളിയായിട്ട് കഴിക്കുമല്ലോ.
ഉം, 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 ഉം.
അപ്പോ അയ്യ കേക്ക് മുറിക്കുന്ന അയ്യൊരു സമയത്ത് കുട്ടിയും കൂടി ഉണ്ട്. അതാ പിന്നെ എല്ലാവർക്കും ഭയങ്കര അത്ഭുതമായിരിക്കുമല്ലോ ഫസ്റ്റ് ആനിവേഴ്സറി.
അതെ. ഉം,
ഇപ്പൊ ഇപ്പത്തെ കപ്പിൾസ് എന്ന് പറയുന്നത് ഒരുവിധം എല്ലാരും ഇപ്പം വേണ്ട കുട്ടി എന്ന് വെച്ചാൽ എന്നോട് തന്നെ കുറെ ആൾക്കാർ പറഞ്ഞു എന്തിനാ ഇപ്പൊ എന്ത് എൻജോയ് ചെയ്തൂടെ ഞങ്ങൾക്ക്, അവിടെ എവിടെയും പോകാനൊക്കെ ഉണ്ടാവില്ല.
ഉം, ഉം. എൻജോയ് ചെയ്തിട്ട് പിന്നെ പതുക്കെ മതി. ഉം,
ഞാൻ പറഞ്ഞു അതുണ്ട് കഴിച്ചിട്ട് എന്താ ഇപ്പൊ ഒരു 4-5 മാസം റെസ്റ്റ് വരെ ഉണ്ടാവും, 5-ാം മാസം സ്കാനിങ് വരെ ഉണ്ടാവും.
ഉം,
എന്ന് വെച്ചാണെങ്കിൽ എവിടെയും പോകരുത്, അങ്ങനെ ഇങ്ങനെ ഇളകരുത്. പിന്നെ സ്വന്തം വണ്ടിയിലാണ് ഡോക്ടറും പറഞ്ഞത്.
ഉം,
നമ്മളാ പോകുന്നത് നമ്മളെ സ്വന്തം വണ്ടിയിലാണെങ്കിൽ പ്രശ്നമില്ല, ബസ്സിൽ ഓട്ടോറിക്ഷയില് പിന്നെ അങ്ങനെ ഇങ്ങനെയൊന്നും ട്രാവൽ ചെയ്യാൻ പാടില്ല. ട്രാവൽ ചെയ്യുകയാണെങ്കിൽ നമ്മൾ ലോങ് ട്രാവൽ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു എന്താ വെച്ചാണെങ്കിൽ ഇറങ്ങി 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 മെല്ലനെ എന്താ പറയുക, ഇപ്പൊ ഒരു 2 കിലോമീറ്റർ ഒരു എന്താ പറയുക 10-15 കിലോമീറ്റർ പോയി അപ്പൊ ഇറങ്ങിയിട്ട് ഞങ്ങളങ്ങനെ തന്നെ പോക്ക്.
ഉം, ഉം. നിർത്തി നിർത്തിയിട്ട് കയറിയാ പോയാൽ മതി എന്ന് പറഞ്ഞു. ഉം,
അങ്ങേക്ക് പോകുമ്പോൾ 4-5 മണിക്കൂർ നമുക്ക് എടുക്കലുണ്ട്.
ഉം,
അങ്ങനെയൊക്കെ പറഞ്ഞ അങ്ങനെ എൻ്റെ കുറേ ഫ്രണ്ട്സ് ആണ് ഇപ്പൊ എന്തിനാണ്. പക്ഷെ കുറേ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാണെങ്കിൽ ഇങ്ങനെ ടെൻഷൻ ആവരുത്, ഇളകരുത്, ആക്കരുത് എന്ന് പറഞ്ഞ് കുറേ ഫ്രണ്ട്സ് സപ്പോർട്ട് ചെയ്യുന്നു.
ഉം, ഉം,
കുറേ ഫ്രണ്ട്സ് എന്ന് വെച്ചാൽ എന്താ പറയുക, നമ്മളെ തളർത്തൂലേ, അതെല്ലാം എന്നിട്ട് കുറേ കരഞ്ഞ് ഇങ്ങനെ ഇപ്പൊ
ഉം, ഉം. അതെ, തളരരുത് രാമൻകുട്ടി, തളരരുത്.
ആരും കൂടെ നിൽക്കായിട്ട് ഭയങ്കര നമുക്ക് സങ്കടം ഉണ്ടാവുമല്ലോ.
ഉം, ഉം,
അതേപോലെ പിന്നെ ഞാൻ അങ്ങായിരുന്നു. പിന്നെ ഉമ്മച്ചി കാക്ക അങ്ങനെ മോനൂസിന്റെ ഭയങ്കര ആഗ്രഹം.
ഉം,
ഞാൻ ഒരു ആൺകുട്ടിയാണെങ്കിൽ ഞാൻ അങ്ങനെ സൈക്കിൾ കൊണ്ട് ചെക്ക്. ഞാൻ പറഞ്ഞു ഇപ്പം പറയൂ സൈക്കിൾ കൊണ്ട് ചടുക്കൂന്ന്.
ഉം, ഉം.
അപ്പൊ ആവുമ്പോ ഇനി എന്റെ വഴിക്ക് ഇങ്ങ് പോവും.
അങ്ങനെ ഫസ്റ്റ് സ്കാനിങ് കാര്യങ്ങൾ PK ദാസ് കഴിഞ്ഞ് പിന്നെ രണ്ടാമത്തെ മാസത്തിൽ എവിടെയായിരുന്നു സ്കാനിങ്?
അങ്ങനെ ഫസ്റ്റ് സ്കാനിങ് കഴിഞ്ഞ്
അങ്ങനെ സ്കാനിങ് ഉണ്ടായിരുന്നോ?
ഇവിടെ ഓ
ഉണ്ടായിരുന്നു അല്ലേ? രണ്ടാമത്തെ മാസത്തിലാണ് ഞാൻ ഹംസ ഡോക്ടറെ വിളിച്ചിട്ട് ബുക്ക് ചെയ്തത് അല്ലേ?
ഹംസ ബുക്ക് ചെയ്ത ഫസ്റ്റ് തന്നെ.
ആ, ഓക്കെ. ആ, രണ്ടാമത്തെ സ്കാനിങ്ങിൽ ഞാൻ ഹംസ ഡോക്ടർ രാവിലെ നേരത്തെ കിട്ടിയിട്ട് വേണം നേഹ ഡോക്ടറെ അടുത്ത് പോയി കാണിക്കാനെന്ന് പറഞ്ഞു. നേഹ ഡോക്ടർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ KR Vallappuzha KR hospital ഉണ്ട് അവിടെ.
അന്ന് ഞങ്ങൾക്ക് അത്ഭുതം എന്ന് വെച്ചാണെങ്കിൽ ഫസ്റ്റ് രണ്ടാമത്തെ ഡോക്ടറായിരുന്നു സ്കാൻ ചെയ്യുന്നത്.
ഉം, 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 ഉം.
നിങ്ങൾക്ക് ഓർമ്മ ഉണ്ടോ?
ഓ,
ഡോക്ടറെ വിളിച്ചു പറഞ്ഞതിനെ കൊണ്ട് ഒന്നാമത് പെട്ടെന്ന് ഞങ്ങൾക്ക് സ്കാൻ ചെയ്യാന്നുള്ള രീതിയിലൊക്കെ
ആ ആ ആ പെട്ടെന്ന്, കാരണം ഡോക്ടർ പെട്ടെന്ന് പോകണം എന്ന് പറഞ്ഞിട്ട് അന്ന് എനിക്ക് കൊച്ചിയിൽ പോവും വേണം.
എനിക്ക് വയ്യാന്നുള്ള ഡോക്ടർക്ക് അറിയാം.
അപ്പൊ പെട്ടെന്ന്.
അതുമല്ല എനിക്ക് ഡോക്ടർ വയ്യാന്നുള്ള ഡോക്ടർക്ക് അറിയാം.
ഉം,
രണ്ടു വട്ടം ഞാൻ അവിടെ പോയി കാണിച്ചു, യൂറിൻ ഇൻഫെക്ഷൻ ആയതിനെ കൊണ്ട്.
ഉം, ഉം,
പിന്നെ അതേപോലെ തന്നെ ഇത് ബ്ലീഡിങ്ങിന്റെ കാര്യങ്ങളൊക്കെ ഇൽഷാക്കെ പറയുകയും ചെയ്തത്.
ഉം,
അങ്ങനെ അത് വേഗം കിട്ടി. അതേ സ്പോട്ടിൽ ഞങ്ങൾ പോയി നോക്കുമ്പോൾ 8 മണിയാക്കി ഏടാ നേ ഡോക്ടറെ അടുത്ത്.
ഉം, ഉം,
ആ ടൈമൊക്കെ അവിടെ ആൾക്കാരെന്ന് അറിയുന്നതാ.
ഉം,
ആ ടൈം പോയി നോക്കുമ്പോൾ ഫസ്റ്റ് ടോക്കൺ ഞങ്ങൾക്ക് അതും.
ഉം, ഉം. അന്ന്
അന്ന് വേഗം കാണിച്ചൊക്കെ കഴിഞ്ഞ് അന്ന് പിന്നെ ഡോക്ടർ പറഞ്ഞു റെസ്റ്റ് അറിയാൾ മൂന്നാറ് പോവാൻ നോക്കിയായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ?
അതായത് മൂന്നാറിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹാരിസ്കല്ലേ സ്വിസിന്റെ ചെയർമാന്, അദ്ദേഹം മൂപ്പര് ഒരു പിന്നെ ഫാമിലി ടൂറ് പ്ലാൻ ചെയ്തിരുന്നു. ഞാനും ജിൻസിയും ഹാരിസ് ഖാൻ്റെ വൈഫും കുട്ടികളും അങ്ങനെയൊക്കെ ആയിട്ടൊരു ടൂറ് പ്ലാൻ ചെയ്തിരുന്നു. പക്ഷേ ഓക്കെ ഒക്കെ പറഞ്ഞു റൂമൊക്കെ ബുക്ക് ചെയ്തിരുന്നു ഇത്രേ. അപ്പോൾ അന്ന് തന്നെ പറഞ്ഞിരുന്നു പോകാൻ പറ്റൂലേന്ന് പറഞ്ഞിട്ട് റൂമൊക്കെ ബുക്ക് ചെയ്ത് വെച്ചിരുന്നു. അങ്ങനെ പിന്നെ ലാസ്റ്റ് ടൈമിൽ ഡോക്ടർ പറഞ്ഞു പോവാതിരിക്കണതാണ് നല്ലത്, ബാക്കി ഇനി എന്താണെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ
ഡോക്ടർ ഉറപ്പിച്ച് പറഞ്ഞു പോവണ്ടെന്നുള്ള രീതിയിൽ എന്നെ ഡോക്ടർ പറഞ്ഞു നിങ്ങളെ കൈമലാന്ന് പറഞ്ഞു ബാക്കി.
അതെ ആ.
അപ്പൊ ഞങ്ങൾക്ക് ധൈര്യം കൊണ്ട്
അങ്ങനെ മൂന്നാം മാസത്തിലും എന്ത് ചെയ്തു, നേഹ ഡോക്ടറെ അടുത്തേക്ക് അല്ലേ? മൂന്നാം മാസത്തിലും നേഹ ഡോക്ടറെ അവിടെ പോയപ്പോഴാണ് മറു കുറച്ചൊരു നല്ലല്ല എന്നാലും കുറച്ച് ഉണ്ട് എന്ന് പറഞ്ഞു.
മാറു താന്നിക്ക് കുറച്ച് താന്നിക്ക് എന്ന് വെച്ചാ ഭാരം എടുക്കരുത്.
അത് കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു. നല്ല ഭാരം എടുക്കരുത് എന്നൊക്കെ പറഞ്ഞു.
അപ്പൊ ഇൽഷാക്ക പിന്നെ ഞാൻ ഇല്ലാണ്ട് പോയി ചോദിച്ച് എവിടെ പോവാൻ പറ്റുമോ ഇതാക്കാൻ പറ്റുമോ എന്നൊക്കെ, ഞാനില്ലാണ്ട് ഒരു റിസൾട്ട് കാണിക്കാനുള്ളതിനെ കൊണ്ട്.
അത് എന്തോ റിസൾട്ട് മേടിക്കാൻ വേണ്ടി പോയപ്പോ ആ
അങ്ങനെ അപ്പൊ ഡോക്ടർ പറഞ്ഞു പോവാനൊക്കെ പോയിക്കോ, പക്ഷെ ഇത്രയും നേരം എന്ന് വെച്ചാണെങ്കിൽ ഇരിക്കരുത്, പിന്നെ അതേപോലെ അങ്ങനെ മാറി മാറി കേറണോ അങ്ങനെയൊക്കെ പറഞ്ഞ്.
അവർ ഇരിക്കരുത്, ഇറങ്ങി ഇറങ്ങി കയറണം എന്നൊക്കെ പറഞ്ഞു.
പിന്നെ കാണിച്ച് നമ്മൾ മൂന്നാം മാസം സ്കാൻ ചെയ്യില്ല, അത് കാണിച്ച് അത് കഴിഞ്ഞ് 2-3 ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പത്തേക്ക് വേദന വന്ന്
വേദന വന്ന് അതിനെ പറ്റിയുള്ള വീഡിയോസ് പറഞ്ഞിട്ടുണ്ടല്ലോ നമ്മള്.
അപ്പൊ ഈ ഡോക്ടർ
വേദന എന്ന് പറഞ്ഞാൽ എന്നാ വേദന എന്ന് പറയും, അമ്മാര് വേദനയാണ്. മീൻസ് അമ്മാര് വേദന എന്ന് പറയാൻ കാരണം കടന്ന് പൊരിയിരുന്നോള്.
എന്നിട്ട് അതിൽ കൊറേ ആൾക്കാര് അതിലെന്നെ വീഡിയോ ഇട്ടിക്കില്ല, അതിലെന്നെ കൊറേ ആൾക്കാർ കമന്റ് ഇട്ടിരിക്കുന്നു വെച്ചാണെങ്കിൽ അങ്ങനെ പോവാൻ പാടില്ല ഹോസ്പിറ്റലിൽ. അമ്മക്കും അറിയാം ഞാൻ അങ്ങനെ ഗുളികയും മരുന്നോ ഒന്നും കുടിക്കലില്ല. എന്ന് വെച്ചാൽ അഥവാ ഡോക്ടർമാര് ഇങ്ങനത്തൊക്കെ മരുന്നെന്ന് വെച്ചാൽ കുട്ടി പോവാണ്ടിരിക്കാനാന്നൊക്കെ പറഞ്ഞ് ഗുളിക തന്നാലും ഞാൻ കുടിക്കില്ല. ഇൽഷാക്ക് അറിയാൻ പറയാ അടുത്ത മാസം കുടിക്കാന്നാണ് കൊണ്ടുവച്ച മരുന്നുണ്ട് ഇവിടെ ഇപ്പോഴും. ഞാൻ അയൺ ഗുളിക കാൽസ്യത്തിന് ഗുളിക കുടിക്കാന്നല്ലാണ്ട് ബാക്കിയുള്ള മരുന്നും ഗുളികയൊന്നും ഞാൻ കുടിക്കില്ല. അതിനെ കൊണ്ട് പഠിച്ചു വെച്ചിട്ടൊരു കുഴപ്പമില്ല കേട്ടോ, കുടിച്ചിട്ടില്ലെങ്കിലും അല്ല കുടിക്കാണ്ടെന്ന് സ്കാൻ ചെയ്തിട്ട് ഒരു പ്രശ്നവുമില്ല. പിന്നെ അങ്ങനെ അത്രയും പൊരിഞ്ഞ വേദന വെച്ചാൽ നിങ്ങളിങ്ങനെ ചിന്തിച്ചു നിങ്ങളെ കൈ മുറിഞ്ഞ് അതിൻ്റെ ഉള്ളിൽ എന്ന് വെച്ചാൽ എരുവായി എന്താ പറയുക കറിയോ മുളക് ഇങ്ങനെ ആയി അത്ര ഉണ്ടാവും വേദന. അതേ അതിനും അധികം എന്ന് വെച്ചാൽ എനിക്ക് എന്താ പീരീഡ്സ് ആവുന്നതിനെക്കാട്ടൊക്കെ അധികം വേദന. ഞാൻ വിചാരിച്ച് പഠിച്ചോനെ എന്താ നമുക്ക് ഫസ്റ്റ് ടൈം അല്ലേ എന്ന് വെച്ചാൽ അറിയില്ലല്ലോ എന്താണ് ഏതാണെന്നൊന്നും. ഇവിടെ കിടന്ന് ഞാൻ കിടന്ന് ഒഴിച്ച് കളിച്ചിട്ട് ഉമ്മ എടുക്കും, ഉമ്മ ചായ ചൂടാണിച്ച് ഇവിടെ കൊണ്ടുത്തന്ന്. എനിക്ക് അല്ലാണ്ട് ഇവിടത്തേക്കൊന്നും കൊണ്ടുതരേണ്ട ആവശ്യമില്ല, ഞാൻ പോയി കുടിക്കലുണ്ടായിരുന്നു. നടക്കാനാന്നില്ല, നടക്കുമ്പോൾ കാലൊക്കെ കൊയ്യ ഒന്നായിട്ട് അങ്ങനെ പോയി ചായയൊക്കെ കുടിച്ച് കുഞ്ഞോളെ വിളിച്ച് കുഞ്ഞോക്കാണെങ്കിൽ സ്കൂള് കുട്ടികളെ പറഞ്ഞേക്കണ ടൈമാണ്.
അങ്ങനെ
എന്നിട്ടും കുഞ്ഞോളെ എങ്ങനൊക്കെ വേഗം വന്ന്
പെട്ടെന്ന് പോയി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി. അങ്ങനെ ഹോസ്പിറ്റലിൽ എത്തി കഴിഞ്ഞ് അവിടുന്ന് പിന്നെ നല്ല ഡോക്ടറാ
അതിനെ ഡോക്ടറെ മാറ്റി കാണിക്കാൻ എന്താന്ന് വെച്ചാണെങ്കിൽ അന്ന് ഡോക്ടറെ വിളിച്ചു നോക്കി ആ ടൈം ഇവിടേക്ക് പോവാൻ വേണ്ടിയിട്ട്.
നേഹ ഡോക്ടറെ
അപ്പൊ ഡോക്ടർ ടൈം അല്ല അന്ന്, എന്താ അന്ന് രാവിലെ അല്ല, അങ്ങനെ എന്തോ ആണ്.
അന്നില്ല, അന്ന് രാവിലെ ഇല്ല തോന്നുന്നുണ്ട്.
അങ്ങനെ ഞങ്ങള് പെട്ടെന്ന് പെട്ടെന്ന് ഇവിടുന്ന് മൂത്തമ്മാനോട് എല്ലാരും അതിന്റെ മുന്നേ ഞങ്ങള് ചോദിച്ചപ്പോ ഇങ്ങനെ പറഞ്ഞീനു, എന്നുവെച്ചാ ഇവിടെ ഉള്ളവരൊക്കെ അവിടെ കാണിച്ചത്
ചോദിച്ചു.
ഡോക്ടറാ.
ആ ഡോക്ടറെ കാണിച്ചത് മൂത്തമ്മക്ക് നല്ലോണം അറിയുന്ന ഡോക്ടറാണെന്നൊക്കെ. അങ്ങനെ പെട്ടെന്ന് ആ ഡോക്ടറെ വിളിച്ച് എന്തോ പഠിച്ചവന്റെ ഭാഗ്യത്തിന് പറഞ്ഞ് ഇത് ടോക്കൺ ഇല്ലാന്ന് പറഞ്ഞു.
പെട്ടെന്ന് എത്തണം എന്ന് പറഞ്ഞു.
ഫസ്റ്റ് ടോക്കൺ ഇല്ല, നിങ്ങൾ ഇത്രയും സമയത്തിനുള്ളിൽ എത്തിയതാണെങ്കിൽ, രണ്ടാമത് വിളിച്ചിട്ട് എങ്ങനെയാണെന്ന് തോന്നുന്നുണ്ട്, ആ ഇത്രയും സമയത്തിനുള്ളിൽ എത്തിയതാണെങ്കിൽ 12 മണി.
ആ ആ അതെ അതെ. നേരിട്ട് വന്ന് ടോക്കൺ എടുക്കാന്ന് പറഞ്ഞു.
ആ എന്നിട്ട് അയ്യെ 12 മണി വരെ ഞാൻ വേദന സഹിച്ചു ഇവിടെ. 12 അല്ല, 11 മണി വരെ.
11, 11 മണിക്ക് മുമ്പ് ഇവിടുന്ന് ഇറങ്ങിക്കണം.
ആ ഒരു മണിക്കൂർ 1.5 മണിക്കൂർ അങ്ങ് വേദന. എന്ന് വെച്ചാണെങ്കിൽ ഡോക്ടർമാർ പിന്നെ വേറെ എവിടെയും പോയതാണെങ്കിൽ
കാരണം ഒന്നാമതെന്ന് വെച്ചാൽ അപ്പോൾ കുറേ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, അന്നത്തെ വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത്ര സമയം ഇത്ര മുതൽ എത്ര നേരം വരെ വേദന സഹിച്ചിരുന്നിട്ട് ഇപ്പോഴാണ് ഹോസ്പിറ്റലിൽ പോകണം. അങ്ങനെ അതായത് പെട്ടെന്ന് നമ്മളൊരു എന്താ പറയുക ലെവലില്ലാത്ത ഹോസ്പിറ്റലിൽ നമ്മൾ പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് അവരെന്താ വെച്ച് കഴിഞ്ഞാൽ ഇഞ്ചക്ഷൻ വെക്കുക ചെയ്യുക, വേദനക്കുള്ള ഇഞ്ചക്ഷൻ വെക്കുക.
വേദന ഉണ്ട്. അത് ഞാൻ കേട്ടിക്ക അതിന്റെ മുന്നേ. എന്നുവെച്ചാണെങ്കിൽ ആരോ വേദന മാറാൻ വേണ്ടിയിട്ട് ഇഞ്ചക്ഷൻ വെച്ച് വന്ന് വന്ന് വൈകുന്നേരം ആകുമ്പോഴത്തേക്ക് അബോഷൻ.
വീട്ടിലെത്തിയപ്പോഴത്തേന് അബോർഷൻ.
നിങ്ങൾ തന്നെ അല്ലേ ഞാൻ വന്ന് പറഞ്ഞ.
കമന്റ് ഉണ്ടല്ലോ.
ആ അപ്പം പിന്നെ അതല്ല, അതും അല്ല, ഞാൻ വേറെ ആൾക്കാർ പറഞ്ഞു. പിന്നെ ഉമ്മച്ചിക്ക് ഒരു ഉമ്മച്ചിന്റെ ഫ്രണ്ടിന്റെ ഏതോ ഒരു കുടുംബക്കാരെങ്ങാന് ഇങ്ങനെ വേദനയായി പോയിട്ട് 4-ാം മാസത്തിൽ അങ്ങനെ അബോഷൻ ആയി പോയി പോലെ. അപ്പൊ എല്ലാം കൂടി കേട്ടപ്പോ നമ്മളെന്ന് വേദന സഹിച്ചാലും കുഴപ്പമില്ല, ഏതെങ്കിലും ഡോക്ടറെ അടുത്ത് എത്തിയാണെങ്കിൽ, ഗൈനക്ക് ഡോക്ടറെ അടുത്ത് എത്തിയാണെങ്കിൽ നമുക്ക് സമാധാനല്ലേ.
അതെ.
പിന്നെ ഞാൻ അതേപോലെ വേദനന്റെ മരുന്നൊന്നും ഞാൻ തരാനൊന്നും ഞാൻ സമ്മതിച്ചില്ല. എന്ന് വെച്ചാണെങ്കിൽ നമുക്ക് ഇത്രയും ഇവിടം വരെ ആയി, ഇനി പിന്നെ അവിടുന്ന് കുറച്ചും കൂടി അല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ സഹിച്ച് അയ്യ വേദന അത്രയും സഹിച്ചവിടെ കിടന്ന് ലേബർ റൂമിൽ നടക്കം വേദന ആയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, എനിക്ക് സൂചി വെച്ചാലോ വിചാരിച്ചു, സൂചി വെച്ചാലോ ഗുളിക തന്നാലോ വിചാരിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല.
അങ്ങനെ അത് കഴിഞ്ഞ് അങ്ങനെ സെറ്റായി.
പിന്നെ വേദന ഉണ്ട് എന്നുള്ളത് അങ്ങനെ വരാനെന്ന് വെച്ചാണെങ്കിൽ ലേബർ റൂമിൽ നിന്ന് ഇങ്ങോട്ട് ഇറങ്ങാനൊക്കെ ആയപ്പോഴത്തേക്ക് വേദന ജ്യൂസൊക്കെ കുടിച്ച് വേദന ഒരുവിധം മാറി.
സെറ്റ്.
പിന്നെ ഉണ്ട് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ഒന്നും ചെയ്യാൻ പറ്റൂലല്ലോ ഈ ടൈമിൽ. പിന്നെ അധികം വേദന ആകുമ്പോൾ ഡോക്ടറെ കാണിച്ചാൽ നമുക്കൊരു സമാധാനമാണല്ലോ. ഗുളിക കുടിച്ചിട്ടില്ലെങ്കിൽ എന്താ, ഡോക്ടറെ കാണിച്ച ഒന്നും ഇല്ലാന്ന് പറഞ്ഞ ഒരു സമാധാനമാണല്ലോ. ഇപ്പം പൈസ നോക്കിയിട്ട് പൈസ അങ്ങനെയല്ല കേട്ടോ, പൈസ എത്രയോ പോയി. ഇപ്പൊ ഈ സ്കാൻ ചെയ്തപ്പോ തന്നെ
പക്ഷെ അവിടുന്ന് സാധാ സ്കാനിങ് അല്ല അവിടെ നടത്തത്, ഒരു
ഈ അത് വേദന എന്തുകൊണ്ടാന്നുള്ളത് നോക്കാൻ വേണ്ടിട്ട്.
അറിയാൻ വേണ്ടിയിട്ട്. അതായത് നമ്മളിപ്പോ എന്താ പറയാ, ഇപ്പൊ മുമ്പത്തെ സ്കാനിങ് പോലെ,
പക്ഷെ അത് എടുത്തതിനെ കൊണ്ട് എന്താ വേറൊരു കാര്യമുണ്ട്, അത് എടുത്തതിനെ കൊണ്ട് ഈ മറുതാന്നതൊക്കെ അറിയുകയും ചെയ്ത്. എന്ന് വെച്ചപ്പം കുഴപ്പമൊന്നും ഇല്ലാന്ന് പറഞ്ഞ് ഡോക്ടർ.
അതായത് മുമ്പത്തെ സ്കാനിങ് പോലെ പിന്നെ ഇതിന്റെ ഇതൊന്നല്ല, എന്താ പറയുക, ഗർഭപാത്രത്തിന് ആ കുട്ടിയുടെ അങ്ങനത്തെ സ്കാനിങ് ഒന്നല്ല, വേറെന്തോ സ്കാനിങ് ആയിരുന്നു.
കുട്ടീനെ
രണ്ട് സ്കാനിങ് ഉണ്ടായിരുന്നു അല്ലേ? അതിന്റെ ഒന്നിന്റെ റിസൾട്ട് ഇപ്പൊ കൾച്ചർ റിസൾട്ട് കണ്ട് വേറെ റിസൾട്ട് അതും കിട്ടിയിട്ടുണ്ട്.
ജസ്റ്റ് വയറ് മാത്രം ഇതിലുണ്ട്, അത്
അവിടെ ഉണ്ടാക്കെ അവിടെ ഇരുന്നോട്ടെ വായിക്കാൻ.
ഇതിലുണ്ട്. അല്ല, ഈ സ്കാനിങ്ങിന്റെ ഫോട്ടോ.
ആ അങ്ങനെ അത് റിസൾട്ട് കിട്ടി. പിന്നെ ആ റിസൾട്ട് ഇനി എന്താവുന്ന കാര്യത്തിൽ ടെൻഷനായിരുന്നു ശരിക്കും. ഞാൻ പറഞ്ഞില്ലേ റിസൾട്ട് 3 ദിവസം കഴിഞ്ഞിട്ട് കിട്ടുമെന്ന് പറഞ്ഞിട്ട്.
അതുകൊണ്ടാണ് ഞാനും കൂടി പോയത്.
ഇന്നലെ.
അങ്ങനെ അതും കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ അറിഞ്ഞ്.
ഈ മാസം 2-3 ദിവസം ഇടപെട്ടിട്ടാണ് ഹോസ്പിറ്റലിൽ പോയത് അല്ലേ?
ഉം.
ഫസ്റ്റ് ഇവിടെ കാണിച്ച് റെഡിക്കത്തെ കാണിക്കല് കാണിച്ച് സ്കാൻ ചെയ്ത്, അത് കഴിഞ്ഞ് മൂന്നാമത്തെ 2-3 ദിവസം കഴിയുമ്പത്തേക്ക് വേദന വന്ന് പിന്നെയും പോയി.
ഉം. ഉം. ഉം.
അത് കഴിഞ്ഞിപ്പോ 3 ദിവസം കഴിഞ്ഞ് ഡോക്ടർ പോണോന്ന് പറഞ്ഞിട്ട് ഇന്നലെ പോയി. അങ്ങനൊക്കെ.
അങ്ങനെയൊക്കെ ഇപ്പാടെ ഏകദേശം ഇപ്പോൾ പറയുകയാണെന്നുണ്ടെങ്കിൽ 3 മാസത്തിലെത്തി കടന്നു പോവുകയാണ് ഗൈസ്. അൽഹംദുലില്ലാ, കുഴപ്പമൊന്നുമില്ല. എന്തായാലും സ്റ്റാർട്ടിങ്ങിലുള്ളത് കൊണ്ട് തന്നെ അവർക്ക് ഒരു കുഴപ്പമില്ല. ഞങ്ങളൊക്കെ ഭയങ്കര ഹാപ്പിയാണ് അല്ലേ? ഒരു കുഴപ്പമില്ല, അൽഹംദുലില്ലാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഉസ്താദന്മാരും കാര്യങ്ങളൊക്കെ ഭയങ്കര ബന്ധങ്ങളാണെങ്കിലും ഭയങ്കര കാര്യമാണ് എല്ലാവരും. അപ്പോൾ ഒന്ന് ഒരു തങ്ങളത്തേക്ക് പോയപ്പോൾ പിന്നെ തങ്ങളിന്നോട് പറഞ്ഞ്, പിന്നെ നമ്മളെ കൊടുക്കാട് തങ്ങളിട്ടത് പിന്നെ തങ്ങൾ എന്നോട് പറഞ്ഞ് പിന്നെ ഇപ്പം തന്നെ വേണ്ടാന്ന് വെക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അല്ലേ?
അപ്പൊ ഉണ്ടായിനു.
ഉം.
എന്നിട്ട് അപ്പൊ ഇൽഷാക്ക് അതേ സ്പോട്ടില് ഓലോട് പറഞ്ഞു, ഇപ്പൊ പറയണം വിചാരിച്ചു. എന്ന് വെച്ചാൽ പോകുമ്പോ പറയണോന്ന് വിചാരിച്ചു.
പുറത്തറിയിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
അപ്പൊ എന്ന് വെച്ചാൽ വീഡിയോ എടുക്കുന്നതിന്റെ ഇടക്ക് പറയാൻ പറ്റൂലല്ലോ. എന്ന് വെച്ചാണെങ്കിൽ പുറത്തിപ്പൊ അറിയിക്കണ്ടെന്ന് വെച്ചാൽ എന്തെങ്കിലും ഒന്നായിട്ട് അറിയിക്കാൻ വിചാരിച്ചതാ.
അതെ.
അങ്ങനെ അതുമായിരുന്നു അവിടെ എനിക്ക് വീഡിയോ കാണിച്ചു തന്നിട്ട്.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ ഗെയ്സ്, അപ്പോൾ ഒരുപാട് അടിപൊളിയാണ്. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യണം ഗെയ്സ്, അല്ലേ? അപ്പോൾ എല്ലാവർക്കും, നിങ്ങൾക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. എപ്പോഴും ഞങ്ങളെ വിശേഷം മാത്രമേ നിങ്ങൾ അല്ലേ? നിങ്ങൾ കമൻറ്റ്, കാരണം ചിലർ പറയും കമൻറ്റിന് എന്ത് റിപ്ലൈ തരാത്ത ജിൽഷുക്ക അല്ലെങ്കിൽ ജിൽഷാദ് എന്നൊക്കെ പറയും. ചിലർ കമൻറ്റ് എല്ലാം വായിക്കുന്നുണ്ട്. പിന്നെ കമൻറ്റ് റിപ്ലൈ തരാന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നമ്മൾ എല്ലാ ആർക്കെങ്കിലും കുറച്ചാൾക്ക് റിപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ കുറച്ചാൾക്ക് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ ഡിമാൻഡാണ്.
അതുമല്ല, ഒന്നാമത് എന്താ വെച്ചാണെങ്കിൽ വീഡിയോ ഇട്ട് പിന്നെ ഇൽഷാഖാനെ തിരക്കാവും. എന്ത് സ്റ്റുഡിയോയില് വർക്ക് കാര്യങ്ങൾ പെട്ടെന്നായി ഈ വീഡിയോ ഇടുന്ന ടൈം സ്റ്റുഡിയോന്നായിരിക്കും ഇടുന്നത്. ഈ വർക്കിന്റെ ഇടയിൽ കൂടിയൊക്കെ വീഡിയോ ഇടുന്നത്. പിന്നെ ഇവിടെ വരുമ്പോഴത്തെ ഇവിടെ ഒരു 10 10:30 ആകുമ്പോഴത്തേക്ക് ഇവിടെ എത്തും. പിന്നെ ഈ ഉറക്കിന്റെ ടൈമായി, പിന്നെ അങ്ങ് ഉറങ്ങിപ്പോവും.
അതാണ്.
പിന്നെ രാവിലെ എണീച്ച് പിന്നെയും പോവും 9 മണിക്ക്.
അപ്പോൾ നിങ്ങളെ വിശേഷങ്ങളും കാര്യങ്ങളും സുഖമാണോന്നുള്ളത് അറിയിക്കണം കമൻസിൽ. റിക്വസ്റ്റ് ആട്ടോ, കുഴപ്പങ്ങളൊന്നുമില്ലല്ലോ. എന്നാലും സബ്സ്ക്രൈബേഴ്സൊക്കെ ഇടയ്ക്കൊക്കെ വിളിക്കും എനിക്കൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ പറയാനൊക്കെ, ആവശ്യങ്ങളൊക്കെ.
ആ, ഇന്നലെ ഒരാൾ വിളിച്ച്.
എന്താ പറയുക, കുഴപ്പമൊന്നുമില്ലായിരിക്കട്ടെ എല്ലാവർക്കും. എന്തായാലും ഒരേ ഫാമിലിയെ പോലെ അടിപൊളിയായിട്ട് എന്താ പറയുക എല്ലാ വീഡിയോ കാണുന്ന ആൾക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് വേണ്ടിയിട്ടാട്ടോ. എന്തായാലും ഇൻഷാ അല്ലാ ഈ വീഡിയോ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. കൈ കടയുന്നുണ്ട്. <laughs> ഓക്കെ, ടാറ്റ, ബൈ.